ആകെയുള്ള മൺപാതയും തകർന്നതോടെ ഇടമലക്കുടി ഒറ്റപ്പെട്ട അവസ്ഥയിലായി. അടിയന്തര സാഹചര്യങ്ങളിൽ ആംബുലൻസ് സേവനം പോലും ലഭ്യമാക്കാനാവുന്നില്ലെന്നാണ് പരാതി. കഴിഞ്ഞ ദിവസം രോഗിയുമായി എത്തിയ ആംബുലൻസ് റോഡിൽ കുടുങ്ങി. പഞ്ചായത്തിന്റെയും റവന്യൂ വകുപ്പിന്റെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ ഗതാഗതം പുനഃസ്ഥാപിക്കുവാനുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്.
നായയുടെ കടിയേറ്റ കുട്ടിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുവരുന്നതിനിടെയാണ് ആംബുലൻസ് റോഡിൽ കുടുങ്ങിയത്. പിന്നീട് എതിർഭാഗത്ത് കിടന്നിരുന്ന മറ്റൊരു ജീപ്പിൽ കുട്ടിയെ ആശുപത്രിയിലെത്തിച്ച് വാക്സിൻ നൽകി. 2 ദിവസം റോഡിൽ കിടക്കുകയായിരുന്ന ആംബുലൻസ് കെട്ടിവലിച്ച് മാറ്റുകയായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത കനത്ത മഴയെ തുടർന്ന് ഇഡ്ഡലിപ്പാറക്കുടിക്ക് മുകൾ ഭാഗം മുതൽ സൊസൈറ്റിക്കുടി വരെയുള്ള റോഡിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മണ്ണ് ഒലിച്ചുപോയി. നിലവിൽ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് മണ്ണ് നികത്തിയും വലിയ കുഴികളിൽ മരത്തടികൾ നിക്ഷേപിച്ചും ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ നടന്നു വരികയാണ്. എടമലക്കുടിയിലെ വൈദ്യുതി ബന്ധവും പൂർണ്ണമായും നിലച്ചു. ഇതോടെ മൊബൈൽ ഫോൺ നെറ്റ്വർക്കും ഇല്ലാതായി. നിലവിൽ ജനറേറ്റർ എത്തിച്ച് ടവർ പ്രവർത്തന സജ്ജമാക്കി മൊബൈൽ നെറ്റ് പുനഃസ്ഥാപിച്ചു. വാഹന ഗതാഗതം തടസ്സപ്പെട്ടതോടെ കുടിയിലേക്ക് അവശ്യവസ്തുക്കൾ എത്തിക്കുന്നതിനും പ്രതിസന്ധി തുടരുകയാണ്. പഞ്ചായത്തിന്റെയും റവന്യൂ വകുപ്പിന്റെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. News bureau, Munnar.